ജ്ഞാനപ്പാനയുടെ അടുത്ത ഭാഗം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. അമ്മയ്ക്കും പുനരച്ഛനും ഭാര്യയ്ക്കും ഉണ്മാൻ പോലും കൊടുക്കുന്നില്ല ചിലർ. അഗ്നിസാക്ഷിണിയായൊരു പത്നിയെ സ്വപ്നത്തിൽ പോലും കാണുന്നില്ല ചിലർ. ശത്രുക്കൾ കണ്ടു ശിക്ഷിച്ചു ചൊല്ലുമ്പോൾ ശത്രുവെ പോലെ ക്രോധിക്കുന്നു ചിലർ. വന്ദിതന്മാരെ കാണുന്ന നേരത്തു നിന്ദിച്ചത്രേ പറയുന്നിതു ചിലർ. കാൺക നമ്മുടെ സംസാരം കൊണ്ടത്രേ വിശ്വമീ വണ്ണം നിൽപ്പുവെന്നു ചിലർ. ബ്രാഹ്മണ്യം കൊണ്ടു കുന്തിച്ചു കുന്തിച്ചു ബ്രഹ്മഭൂമിനിക്കൊക്കെ എന്നും ചിലർ. അർത്ഥാശയ്ക്കു വിരുദ്ധ വിളിപ്പിനാൽ അഗ്നിഹോത്രാദി ചെയ്യുന്നിതു ചിലർ. സ്വർണങ്ങൾ നവരത്നങ്ങളെ കൊണ്ടും എണ്ണം കൂടാതെ വിൽക്കുന്നിതു ചിലർ. അതായത് അതിൻ്റെ അർത്ഥം, സ്വന്തം പെറ്റമ്മയെയും അച്ഛനും ഭാര്യയ്ക്കും ആഹാരം കൊടുക്കുവാൻ പോലും ചിലർക്ക് ഒരു ഇഷ്ടമില്ല. പെറ്റമ്മയെ വേണ്ട, ഭാര്യയും വേണ്ട, ആരും വേണ്ടെന്ന് വെച്ചിട്ടാണ് ആൾക്കാർ നടക്കുന്നത്. അഗ്നിസാക്ഷിയായി വിവാഹം കഴിച്ച് ധർമ്മപത്നിയെ ചിലർ സ്വപ്നത്തിൽ പോലും സ്മരിക്കുന്നില്ല. അങ്ങനെ ഒരു ഭാര്യ ഉണ്ടെന്നൊന്നും ഈ ആൾക്കാർ സ്മരിക്കണ പോലുമില്ല. സജ്ജനങ്ങൾ തങ്ങളുടെ ദുഷ്പ്രവൃത്തികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉപദേശങ്ങൾ കൊടുക്കുമ്പോൾ ചിലർ ശത്രുക്കളോടെന്ന പോലെ അവരോട് ദേഷ്യപ്പെട്ട് നടക്കണമെന്ന് വെച്ചാൽ അവർ ശത്രുക്കളായി. ഇവർ തെറ്റ് ചെയ്യുന്നത് നല്ല ജനങ്ങൾ കാണുമ്പോൾ അതൊരു വിഷമമായി ഇവർക്ക്. അവനവൻ്റെ മാതാപിതാക്കളെയും പിതാവിനെയും സംരക്ഷിക്കേണ്ടത് ഏതൊരുവൻ്റെയും കടമയാണ്. എന്നാൽ ആ കടമ നിർവഹിക്കുന്നില്ല. അഗ്നിസാക്ഷിയായി വിവാഹം കഴിച്ച് ധർമ്മപത്നിയെ തിരിഞ്ഞു നോക്കുക പോലുമില്ല. തെറ്റു ചെയ്യുന്നത് കണ്ടാൽ സജ്ജനങ്ങൾ അവരെ ഗുണദോഷിച്ചാൽ പെരുമാറുന്നത് ശത്രുവിനെ പോലെ മാത്രമാണ്. ചിലർ നമുക്ക് കിട്ടുന്ന സ്വർണങ്ങളൊക്കെ വിൽക്കുകയാണ്. വിറ്റ് ഭാര്യയോട് പറയണം, നീ അത് വിറ്റ് തിന്നോ, വിറ്റിട്ട് എന്തെങ്കിലും ചെയ്തോ, അത്രയും പോലും ഭാര്യേനെ നോക്കാനൊന്നിനും. അതുമാതിരി ബ്രാഹ്മണരുണ്ട്. അവരുടെ വിചാരം അവർ ബ്രഹ്മാവിൻ്റെ സ്വന്തമാണെന്നാണ്. ബ്രഹ്മാവ് അവരാണ്.